ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു ഹോം ടൂറാണ്. അതായത് നമ്മുടെ സ്വന്തം എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ വിശേഷങ്ങളാണ് ഇന്നത്തെ ഫൊറാലി ഇൻറ്റീരിയേഴ്സിൻ്റെ നമ്മളെ ചാനലിലൂടെ ഒന്ന് കാണിക്കുന്നത്. ഒരു 8 വർഷത്തോളമായി നമ്മളെ വീടിൻ്റെ വർക്ക് നടക്കുന്നത്. അങ്ങനെ മാറ്റങ്ങൾ വരുത്തി ഓരോരോ വർക്ക് എടുത്തെടുത്ത് അങ്ങനെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഹൗസ് വാമിങ്. അങ്ങനെ വളരെ മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൽഹംദുലില്ലാ, റാത്തായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്ന് നമ്മൾ കാണിക്കുന്നതിൻ്റെ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരുന്നതിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളാണ്. നമ്മളെ വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ വരുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നാണ്. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വ്യൂ എന്ന് പറയുന്നത് ഒരു കണ്ടംപററി മോഡേൺ ഡിസൈൻ ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കടപ്പ സ്റ്റോൺ ആണിത്, ബ്ലാക്ക് കളറുള്ള. അത് 3 അടി നീളം, 1 അടി വീതി, അങ്ങനെ പീസാക്കിയിട്ട് 10 mm ഗ്യാപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ ഇത്ര ഏരിയയാണ് ഇതിൻ്റെ ഇത് വിരിച്ചിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ താഴെ പെബിൾസ് ഇട്ടു, കുറച്ച് ചെടികൾ വെച്ചു, ഇവിടെ കുറച്ച് പുല്ല് വെച്ചു. അവിടെ നമ്മൾ നിലവിലുള്ള കുരുമുളക് കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ചെറിയ രീതിയിലുള്ള ഒരിതാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇതിൻ്റെ മുറ്റത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ. വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ എന്ന് പറയുമ്പം ഇതിൻ്റെ വിൻഡോസ് കാര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടുള്ളത് അലുമിനിയം അൾജീരിയ സെക്ഷൻ വെച്ചിട്ടാണ്. ടഫൻ ഗ്ലാസ് കൊടുത്തിട്ട് ബ്ലാക്ക് കളറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും വൈറ്റ് പിന്നെ ഒരു ക്രീം അങ്ങനത്തെ കളറിലാണ് അധികം കൊടുക്കുന്നത്. ഞാനത് ബ്ലാക്ക് കൊടുത്തിട്ട് പക്ഷേ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് അത്. പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ കുറച്ച് ചെടികളൊക്കെ വെച്ചു, പെബിൾസ് വാങ്ങിക്കാൻ കിട്ടുന്നതാണിത്, അങ്ങനത്തെ വെച്ചിട്ട് സെറ്റ് ചെയ്തു. ഇത്രയാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ. സ്റ്റെപ്പാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മിങ്ങനെ കട്ടിങ് പോലെ വരുന്ന ടൈപ്പുള്ള സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ്. ഇത് അത്യാവശ്യം ജോയിൻ്റ് ഇല്ലാതെ ഒറ്റ പീസിൽ തന്നെയാണ് ഇത് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. ഇതൊരു സ്റ്റെപ്പ്, ഇതിൻ്റെ ചെറുതായിട്ടൊരു സ്റ്റെപ്പ്. അതുപോലെ വീതി ഇത് 55-60 സെൻറ്റിമീറ്റർ വീതിയിലാക്കിയിട്ടാണിത് സ്റ്റെപ്പിൻ്റെ വീതി കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെ നമ്മൾ ലൈറ്റ് കൊടുത്തു, LED strip light രണ്ടിന് താഴെ കൊടുത്തു. രാത്രി നല്ല ഭംഗിയാണ്, ഒരു ആംബിയൻസ് ലൈറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് സിറ്റോട് കയറി വരുമ്പോൾ രണ്ട് ചെയർ കൊടുത്തു ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്ലോറിങ് വരുന്നത് ഈ ഒരു ഏരിയ സ്റ്റെപ്പ് സാധാരണ നമ്മൾ ഇതിന് കണക്കാക്കി ചെറുതാക്കി കൊടുക്കും. ഞാനത് എന്താ ഇത് സ്റ്റെപ്പിന് എത്രയാണോ വീതി അതേ വീതി തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് സിറ്റൗട്ടിലെ ലെയറും കൊടുത്തിട്ടുള്ളത്. അത് ത്രൂ ഔട്ട് വൺ ഒറ്റ പീസാണ്, ജോയിൻ്റ് ഇല്ലാതെ. ഒരുപാട് ഷോപ്പിൽ 10-16 ഷോപ്പോളം കയറിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയത്, ഞാൻ തപ്പി തപ്പി. അപ്പം അത് നല്ല ഭംഗിയായി ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടൈൽസ് ഫ്ലോറിംഗ് ആണ് നമ്മൾ അടുത്ത പറയുന്നത്. ടൈല് മോട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ള ഒരു 70 റുപ്പീസ് വരുന്ന ഒരു ടൈലാണ്. ഗ്ലോസി ഫിനിഷാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. മാറ്റ് നമുക്ക് പല സൈറ്റുകളിലും ചളി പിടിക്കുക, ക്ലീനിങ്ങിനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് കണ്ടപ്പോൾ ഞാൻ ഗ്ലോസി ഫിനിഷിലുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൻ്റെ ഡോർ നോക്കുകയാണെങ്കിൽ ഇത് ഒരു 1.20-ൻ്റെ കട്ടിലെ ഡോറടക്കി വരുന്നത്.
എല്ലായിടത്തും 2 ഡോറായിട്ടാണ് ചെയ്യലധികം. ഞാനിവിടെ 1 ഡോർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഇതിന് മുന്നേ ജ്യേഷ്ഠൻ്റെ വീട്ടിലൊക്കെ വെച്ചാൽ എപ്പോഴും ഒരു ഡോറ് അടഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ ഒരാൾക്ക് കയറാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഒരൊറ്റ പീസാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ യൂസ് ചെയ്യാൻ വളരെ ഈസിയാണത്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഹാൻഡിൽസ് കാര്യങ്ങൾ ഒരു ഫുൾ ലെങ്ത് ആയിട്ട് റൗണ്ടിലുള്ള ഹാൻഡിൽ കൊടുത്ത് ബ്ലാക്ക് ഫിനിഷിൽ നമ്മളെ വീട്ടിൽ മൊത്തത്തിലൊരു ബ്ലാക്ക് തീം പല സംഗതികളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോക്കുകളാണെങ്കിലും ഹാൻഡിലാണെങ്കിലും ഒക്കെ. പിന്നെ ഇത് തേക്ക് വുഡിലാണ് ഇതിൻ്റെ ഡോറ് കട്ടില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഉള്ളിലേക്ക് ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് ഇത് തുറന്നു വെക്കാൻ പറ്റും. അപ്പോൾ മൊത്തം എൻട്രി ആയിട്ട് എന്ത് കിട്ടും, നമ്മൾ മൊത്തം ഈ ഒരു ഓപ്പണിങ് നമുക്ക് ഇതിൻ്റെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഈ ഒരു ഒറ്റ സിംഗിൾ ഡോറായിട്ട് കൊടുക്കുമ്പോഴുള്ള ഗുണങ്ങൾ. ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ എൻട്രി കാര്യങ്ങളിലെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ അടുത്ത് നമ്മൾ പോകുന്നത് ഇതിൻ്റെ ലിവിങ് റൂമിലേക്കാണ്. ഒരു വലിയ സൈസുള്ള റൂമൊന്നുമല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സിറ്റിങ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ ഇവിടെ കർട്ടൻ ഫുൾ ലെങ്ത് കർട്ടൻ ക്ലോത്തിൽ കൊടുത്തു. പിന്നെ ഇവിടെ ഒരു പിന്നെ TV unit എന്ന് പറഞ്ഞാൽ ഇതൊരു സിമ്പിൾ മെത്തേഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു TV box കൊടുത്തു. പിന്നെ ഇതൊക്കെ പെയിൻറ്റ് ഫിനിഷാണ്. വാളിൽ തന്നെ നമ്മൾ ബ്ലാക്ക് കളറിൽ ഗ്ലോസിലുള്ള സി ചാനൽ കൊടുത്തിട്ടാണ് ഇതിൻ്റെ TV unit ചെയ്തിട്ടുള്ളത്. ഇതിൽ സോഫൻ്റെ കളറ് വരാണെങ്കിൽ ഇതൊരു നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഡിസൈനും കളറുമാണ്. ഈ ഒരു വാളിൽ ഇത് മൾട്ടിവുഡിൽ ആണ് ഇത് സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ട് PU ഫിനിഷിൽ ചെയ്തെടുത്തതാണ്. ഈ ഒരു ഏരിയയിൽ വരുന്നത് ഇതൊക്കെ ബ്ലാക്ക് PU ആണ്. മറ്റേതൊരു കളർ ഷെയ്ഡ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇത് വാൾപേപ്പറാണ് വരുന്നത്. നമ്മൾ 3D ചെയ്ത അതേ ഡിസൈനിലേക്ക് തന്നെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് റൂമിൻ്റെ വിശേഷങ്ങൾ. അടുത്ത് പോകുന്നത് ഇതിൻ്റെ ഡൈനിങ് ഏരിയയൊക്കെയാണ്. എൻട്രിയിൽ വരുന്ന ഫസ്റ്റ് പോർഷനാണ് നമ്മൾ ഈ ഒരു കൺസോൾ ടേബിള് കാര്യങ്ങളൊക്കെ. വീട്ടിലേക്ക് നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഹൈലൈറ്റിംഗ് ഏരിയ ആയിട്ട് വേണമെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് ബ്ലാക്ക് മിററാണ്. അതിൻ്റെ കൂടെ ഒരു സി ചാനൽ ഗോൾഡൻ ഫിനിഷിലുള്ള കൊടുത്തു. അതൊരു പ്രത്യേക നമ്മളൊരു ഇവിടൊക്കെ ഒരു കട്ടിങ് ഈ ഒരു ഷേപ്പ് നമ്മളെ വീട് മൊത്തത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഓവൽ ഷേപ്പ്. അതല്ല ഇതിനാണെങ്കിലും ഈ ഒരു കൺസോൾ ടേബിൾ ആണെങ്കിൽ ഇത് louvres MDF louvres paint ചെയ്തതാണ്. ഇത് PU ഫിനിഷാണ്, വായിക്കുന്നതാണ് PVCൻ്റെത് ലൂവേഴ്സ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഏരിയയിലാണ്. ഇനിയിപ്പോൾ ഇത് CCTVൻ്റെ കാര്യങ്ങൾ, അതേപോലെ വൈഫൈ മോഡം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ലൈന് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം ഇതിന് ഹാൻഡിൽ കൊടുത്തിട്ടില്ല. അതിന് ചെറിയ കുട്ടികളുള്ളതിനെ കൊണ്ട് അവർ തുറക്കണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് താഴേന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് തുറക്കാൻ പറ്റും, ഇങ്ങനെ തുറക്കാൻ പറ്റും. ആ രീതിയിലാണ് ഇതിൻ്റെ കൺസോൾ ടേബിൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഇതിൻ്റെ ഇവിടുത്തെ ഡൈനിങ് ഹാളിലെ മെയിൻ ഡൈനിങ് ടേബിൾ കാര്യങ്ങളാണ്. ഇവിടെ ഈ ഒരു ഏരിയയിൽ പോർഷനിൽ എൻട്രി കയറി വരുമ്പോൾ നമുക്ക് മെയിൻ ഹൈലൈറ്റിംഗ് ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഈ വാളിൽ കൊടുത്ത ഇവിടുത്തെ ഒരു ഡിസൈൻ. മൾട്ടിവുഡ് തന്നെ ഇതേപോലെ CNC cut ചെയ്തിട്ട് വാളിൽ പേസ്റ്റ് ചെയ്ത് PU finish ചെയ്ത് ചെയ്തതാണ്. കാണാൻ സിമ്പിളാണെങ്കിൽ പോലും ഇതിന് വർക്ക് എടുക്കാൻ കുറച്ച് പെയിൻറ്റിങ് കാര്യം കുറച്ച് പണിയുള്ള സംഭവമാണ്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട് ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ തീമിന് മാച്ച് ആക്കിയിട്ട് തന്നെ സ്നൈഡറിൻ്റെ സ്വിച്ചുകൾ ബ്ലാക്ക് കളറിലാണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഫ്ലോറിങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഐവറി ടച്ചിലൊരു ബീജ് ഫിനിഷാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എപ്പോക്സി സ്പേസറൊന്നും ഇട്ടിട്ടില്ല, ടച്ച് ചെയ്തിട്ട് തന്നെയാണ് ടൈൽസ് കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഡൈനിങ് ടേബിളിനെ കുറിച്ച് പറയുന്നത്, ഇത് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് സെലക്ട് ചെയ്ത് ചെയ്തതാണിത്. ടോപ്പ് നമ്മൾ വാങ്ങിച്ചതാണ്, ആർട്ടിഫിഷ്യൽ മാർബിൾ, ഫ്ലോറിനേഷൻ മാച്ച് ആയിട്ടുള്ള തന്നെ. ചെയർ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇതേപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലെഗാണ് ടേബിളിലെ. ഇത് നമ്മളൊരു പ്രത്യേക ഷേപ്പിലാണ്, താഴെ വീതി കുറഞ്ഞ് മുകളിലോട്ട് വീതി കുറഞ്ഞിട്ട് അത് കുഷനിങ് ആണ്. ഇതേ കുഷൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത് ഇത് മൊത്തത്തിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് എടുത്തതാണ് ചെയ്തത്. അങ്ങനെ ഒരു 6 ആൾക്ക് ഇപ്പോൾ സീറ്റിങ് ചെയ്ത് നമ്മൾ 8 ആൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്പേസ് കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ടേബിൾ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത് വരുന്ന ഈ ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിൽ പല സ്ഥലത്തും പിന്നെ ഇതുപോലത്തെ ഏരിയയിൽ വരുമ്പം ഡബിൾ ഹൈറ്റിൽ കർട്ടൻ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പ്രശ്നം വരും. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കർട്ടൻ്റെ ആൾ പറഞ്ഞു നമുക്ക് റിമോട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഇതേപോലെ ഇതിങ്ങനെ നമുക്ക് നീക്കി കഴിഞ്ഞാൽ താഴെ നിന്ന് നമുക്കിത് ഫുള്ളായിട്ട് നീക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഫുള്ളായിട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായി, പുറത്തത്തെ വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് വെളിച്ചം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വർക്ക് കഴിഞ്ഞാൽ ഇതേപോലെ ഇതുപോലെ നമുക്ക് അടച്ചിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയിലെ കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്കാക്കിയിട്ട് നമുക്ക് 2 ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ തന്നെ ഇതിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിന്ന്, പിന്നെ നമ്മൾ ഇവിടെ ഡബിൾ കട്ടിങ് ആണ് സീൻ ബിലോ ഏരിയ ആണ്. മുകളിൽ നിന്ന് തന്നെ ഒരു വലിയ ഇതിൻ്റെ വലിയൊരു ലൈറ്റ് കൂടി എന്ത് ചെയ്ത് നമ്മൾ ഇവിടെ പിന്നെ സെറ്റ് ചെയ്ത് അങ്ങനെ രണ്ട് കയറി വരുമ്പോഴും ഈ ലൈറ്റിങ് നമുക്ക് കാണാൻ പറ്റും. ഒരു സ്റ്റീൽ ഫിനിഷാണ് അതൊരു LED കൊടുത്തിട്ടുള്ള ഒരു ലൈറ്റിങ് എലമെൻറ്റ്. അതുപോലെ വാളിലും ഒരു ലൈറ്റിങ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നോക്കുമ്പോൾ കാണാം ഈ ഒരു ഡിസൈനിങ്ങിൻ്റെ ഫുൾഫിൽമെൻറ്റ് എത്രത്തോളം ഇതിൻ്റെ മുകളിലത്തെ ചുമരിലോട്ട് വരെ ഈ ഒരു ഡിസൈന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പല ഭാഗത്തുനിന്നും മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ ഈ ഒരു വാൾ ഡിസൈന് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് പോർഷനായിട്ട് മാറിയിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ ഡൈനിങ് ഹാളിൽ. പിന്നെ ഡൈനിങ് ഹാളിന് ചേർന്നിട്ട് തന്നെയാണ് നമ്മളെ സ്റ്റെയർ കേസ് വരുന്നത് ഫ്രണ്ടിൽ ആയിട്ട്. ഇതിൽ കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്ത് ചെയ്ത ഹാൻഡ് റെയിലാണിത്. ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് വുഡനാണ് വരുന്നത്, തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ 12 mm പ്ലേറ്റ്, ഇരുമ്പിൻ്റെ പ്ലേറ്റിലാണ്, സ്റ്റീൽ ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഐ സെക്ഷനിലാണ് ഇതിൻ്റെ സെൻറ്ററത്തെ സപ്പോർട്ടിങ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ തന്നെ 12 mm റാഡാണ്. ഇതും 12 mm നമ്മളെ CNC cut ചെയ്തെടുത്ത ഇരുമ്പിൻ്റെ ഇതിലാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഏരിയ, അതുപോലെ ഇതൊരു വാഷ് ഏരിയ, ഒരു സെപ്പറേറ്റ് ഏരിയ. ഇതിൻ്റെ ടൈലിൻ്റെ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് എടുത്തിട്ടാണ് ഇവിടെ നമ്മൾ എല്ലായിടത്തും ബ്ലാക്ക് ആണ്, പക്ഷേ നമ്മൾ ഇവിടെ മാത്രമേ ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ട് ഇതിനൊരു ഹൈലൈറ്റ് ഏരിയ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. ഇതൊക്കെ നമ്മൾ PU ഫിനിഷിൽ ചെയ്തതാണ്. നമ്മളത് CNC work ചെയ്തിട്ട് മൾട്ടിവുഡിൽ പെയിൻറ്റ് ചെയ്തു. അതേപോലെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ടോപ്പ് കൊടുത്തു. ഇവിടെ ഒരു മിറർ കൊടുത്തു. വാഷ് ബേസിന് കാര്യങ്ങൾ, അതിന് ചെറിയൊരു ലൈറ്റിങ്, സാധാരണ സെൻറ്ററിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു സെറ്റപ്പ്, ഈ ലൈറ്റ് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു ലൈറ്റിങ് കൊടുത്തു. പിന്നെ ഇവിടെ ലാൻഡിങ് ഏരിയ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്ത് മാറ്റ് ടൈല്, കജാരിയൻ്റെ ഒരു ടൈലാണിത്. ഇതൊരു റിഫ്ലക്റ്റിങ് ഗ്ലിറ്ററിങ് ഉള്ള ടൈപ്പ് ഒരു ടൈലാണ് ലൈറ്റ് അടിക്കുമ്പോൾ. അങ്ങനെ ആ ഒരു ഏരിയ നമ്മളൊരു സെപ്പറേറ്റ്, അവിടെ മാത്രമേ ടൈല് മാറ്റി കൊടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലായിടത്തും സെയിം ആണ്. ഇനി നമ്മൾ അടുത്ത് പോകുന്ന ഇവിടുത്തെ മോഡുലർ കിച്ചണിലേക്കാണ്. മോഡുലർ കിച്ചണിലേക്ക് കിടക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് ഒരു ടച്ച് നമ്മൾ ഈ കിച്ചണിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് സംഗതികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കിച്ചണിൽ നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ള് നമ്മളെ യൂസേജ് ഏരിയയാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, ക്രോക്കറി ഷെൽഫുകൾ, പിന്നെ അതേപോലെ ഇത് മൊഫ് കാര്യങ്ങളൊക്കെ ഉള്ളത്, ഇത് നമ്മളെ ടോയ്ലറ്റ് ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം ഫുൾ മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഡോറ് HDF ഫിനിഷിലാണ്. ഇത് ലാമിനേഷൻ വരുന്നത് മെറീനോൻ്റെ ലൂവി എന്ന് പറഞ്ഞ മാറ്റ് സീരീസ് പ്രീമിയം മൈക്കാണ് വരുന്നത്. അതിലാണ് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കി ഗ്ലാസ് ഒക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ടോപ്പ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷനൊക്കെ സ്റ്റോറേജാണ് വരുന്നത്. ഇവിടെയൊക്കെ ഇതൊക്കെ ഗ്ലാസ് ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രോക്കറി ഐറ്റംസ് കാര്യങ്ങൾ, മുകളിലൊക്കെ ക്രോക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അതായത് നമുക്ക് മഫ് കാര്യങ്ങൾ, ചൂല്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഈ ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുവരെ അതിൻ്റെ ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മാക്സിമം സ്റ്റോറേജ്. ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത് എല്ലാവരും വീട്ടിലും കിച്ചൺ ചെയ്യുമ്പോൾ ഇതൊന്ന് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഈ ഒരു ഏരിയ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളതാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതൊക്കെ സ്റ്റോറേജുകളാണ്. ഇവിടെ ടാൻഡം ബോക്സ് കാര്യങ്ങൾ, താഴെ സ്റ്റോറേജ്, അത് സിങ്ക് ഏരിയ, അങ്ങനെയാണ് വരുന്നത്. പിന്നെ മുകളിലൊക്കെ ഇതൊക്കെ നമുക്ക് സ്റ്റോറേജ് സാധാരണ പുറത്തേക്ക് ആയിട്ടാണ് മുകളിലത്തെ ലോഫ്റ്റ് ചെയ്യൽ, അത് ലെവലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാനൊന്നും കൂടി ഒരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് മൊത്തം ബ്ലാക്ക് ഫിനിഷ് കൊടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ടോപ്പ് താഴ്ഭാഗം മാത്രം ലൈറ്റ് ഷെയ്ഡ് കൊടുത്തു, അങ്ങനെ ഭംഗിയാക്കി. പിന്നെ അധികം ആരും ചെയ്യാത്തൊരു സംഭവമാണ് ഇതിൻ്റെ ഗ്രാനൈറ്റ് ടോപ്പ് കൊടുക്കും, പക്ഷേ വാളിൽ നമ്മൾ ഗ്രാനൈറ്റ് കൊടുക്കലില്ല അധികം ആരും. അപ്പോൾ നമ്മൾ ഇതെന്ന് വെച്ചാൽ ഇതിനൊരു മാച്ചിങ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വാളും ഇതിൻ്റെ ടോപ്പും മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ട് വൃത്തിയാക്കി. അപ്പം പക്ഷേ പണി കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. എന്നാലും നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആണ്, നല്ല വൃത്തിയിൽ. അതിൽ ഇവിടെ എപ്പോക്സി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ട്. പിന്നെ ഇത് 45 ചെത്തി കട്ട് ചെയ്തിട്ട് ആ രീതിയിലാണ് ഇതിൻ്റെ ഫേസ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ നമ്മൾ ഹാഫിലിൻ്റെ ഹുഡ് ഹോബ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പല വീടുകളിലും ഈ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ ആളുകൾ വരും. കാരണം നമുക്ക് ഗ്യാസ് സ്റ്റവ് മാത്രമല്ല, അത് ഇൻഡക്ഷൻ കൂടി കറണ്ടിൻ്റെ ഇതും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചിമ്മിനി ഒന്ന് 90 സെൻറ്റിമീറ്റർ ഒന്ന് എടുക്കുക, 60 സെൻറ്റിമീറ്ററിൻ്റെ 3 ബർണർ എടുക്കുക, ഒരു ഇത് രണ്ട് ഇത് വെക്കാൻ പറ്റിയത്, രണ്ടും വലിയ പാത്രം വെക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇൻഡക്ഷൻ ഹോബും ഇങ്ങനെയാണ് ഇത് സംഭവം വരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ വീടുകളിലൊക്കെ അധികം വരുന്നുണ്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം വീട് വെക്കാൻ പ്ലാനുള്ളവർക്കൊക്കെ ഈ ഒരു സംഭവം ഇനി ഉപയോഗിക്കാവുന്നതാണ് എന്നറിയിക്കാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഏരിയയിലാണ് ഇവിടെ സിങ്ക് വരുന്നത്. സിങ്ക് അത്യാവശ്യം വലിയൊരു ബൗളായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ലെവൽ ചെത്തി കൊടുക്കുക പകരം താഴോട്ടാക്കിയിട്ട് മാക്സിമം വെള്ളം ലീക്ക് വരാത്ത രീതിയിലാണ് ഇതിൻ്റെ സിങ്കിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് സിങ്ക്. പിന്നെ ബ്ലാക്ക് കൊടുത്തപ്പോൾ മൊത്തത്തിൽ കർട്ടന് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെ പ്രൊഫൈലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഇതാ നമ്മളെ ഗ്ലാസ് ടൈപ്പ് പ്ലേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തു സെറ്റാക്കിയിട്ട് മുകളിലും ഗ്ലാസ് ഷെൽഫ് തന്നെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് ഇതിന് ചേർന്നിട്ടുള്ളൊരു നമുക്കൊരു സ്റ്റോറേജ് ഏരിയ പോലത്തെ ഒരു ഇതാണ് ഇത് ഇവിടെ വരുന്നത്. ഇതിൽ ഒക്കെ സ്റ്റോറേജ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിൽ തന്നെ നമുക്ക് കൈ കഴുകാനും വായൊക്കെ അങ്ങോട്ട് പോകുന്നതിന് പകരം ഇവിടെ ഒരു ചെറിയൊരു അണ്ടർമൗണ്ട് വാഷ് ബേസിൻ കാര്യങ്ങൾ കൊടുത്തിട്ട് കിച്ചൻ്റെ ഏരിയകൾ പിന്നെ എന്താ ചെയ്തിട്ട് വൃത്തിയാക്കി മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായം വന്നിട്ടുണ്ട്. കിച്ചൺ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് മാക്സിമം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇതാണ് കിച്ചൻ്റെ വിശേഷം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നതിന് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതിൽ നമുക്ക് എല്ലാം സിമ്പിളായിട്ടുള്ള ഡിസൈൻസും ഒരേ തീമുമാണ് എല്ലാ ബെഡ്റൂമിലും യൂസ് ചെയ്തിട്ടുള്ളത്. കട്ടിലാണെങ്കിൽ എല്ലാതും ഇതേപോലെ കുഷൻ്റെ കട്ടിൽ കൊടുത്തു. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ ഇതിപ്പം നമ്മൾ കുറച്ച് വീതി കൂട്ടി കൊടുത്തൊരു ഇതായിട്ട് കൊടുത്താണ് കുഷനിങ് തന്നെ. അതേപോലെ സൈഡ് ടേബിളുകൾ ഒക്കെ ഒരു ഗ്രേ ഫിനിഷ്. ഇതിൻ്റെ ഫേസ് നമ്മൾ ലൂവേഴ്സ് ടൈപ്പ് MDFൽ പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു പിക്ചർ ഇത് വരച്ചതാണ്, വൈഫ് തന്നെ വരച്ച ഇതാണത്. പിന്നെ നമുക്ക് വരുന്നത് വാർഡ്രോബ് ഏരിയയാണ്. വാർഡ്രോബ് ഏരിയയിൽ ഇവിടെ വാർഡ്രോബ് ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ മിറർ വരുന്നുണ്ട്. മിറർ അതേപോലെ ഇതിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാർഡ്രോബ് ഏരിയ ഇവിടെ നമുക്കൊരു 4 ഡോറ് വാർഡ്രോബ്, പിന്നെ ഒരു ഗ്ലാസ് ഡോർ, സെൻറ്ററിൽ ഒരു ഗ്ലാസ് ഡോർ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലാണ്. അല്ല, ഇതിൻ്റെ കർട്ടനുകൾ ഇവിടെയും ഫുൾ ലെങ്ത് കർട്ടൻ കൊടുത്ത്. പിന്നെ ഇതൊരു കർട്ടൻ നമ്മൾ ബോക്സ് വന്നതോടുകൂടി തന്നെ ഇതൊരു പ്ലൈവുഡിൽ നമ്മൾ AC വെക്കാൻ വേണ്ടിയിട്ടൊരു പോർഷൻ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയത്. അതിലേക്കാണ് പിന്നെ AC set ചെയ്ത് അതിനുള്ളിലൂടെ കർട്ടൻ വെച്ച് അതിൽ അവിടെ ഒരു LED strip കാര്യങ്ങൾ കൊടുത്ത് ഭംഗിയാക്കി. റൂമിൽ ഇത്രയും കാര്യങ്ങളുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ബെഡ്റൂംസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്തിന് ഒരു പ്രെയർ റൂമാണ്. ഇവിടെ ഇതേപോലെ ഫുൾ ലെങ്ത് കർട്ടൻ വന്നു. പിന്നെ നമുക്ക് നിസ്കരിക്കാനൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഇതും മൾട്ടിവുഡിൽ ചെയ്തിട്ട് PU paint ചെയ്ത് ഫിനിഷ് ചെയ്തതാണ്. കാര്യമായിട്ട് വേറെ ഡിസൈൻസോ കാര്യങ്ങളൊന്നും പ്രെയർ റൂമിൽ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ്. രണ്ടാമത്തെ റൂമിൽ വരുമ്പം ഇവിടെ നമുക്ക് ഈ കുഷൻ്റെ കട്ടിൽ തന്നെയാണ്. എല്ലാ റൂമിലും ഒരേ സെയിം ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ടേബിളുകളാണെങ്കിലും കട്ടിലാണെങ്കിലും ഒക്കെ വാർഡ്രോബ്സിനൊക്കെ കളർ ഏകദേശമൊക്കെ സെയിം ആണ്. പിന്നെ കർട്ടനുകളൊക്കെ സെയിം കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മാക്സിമം ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആ ടൈപ്പ് കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ലെയർ അല്ല, സിംഗിൾ ലെയർ കർട്ടൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വാളിൽ ഈ ഒരു നമ്മളെ ലിവിങ് TV unit കൊടുത്ത പോലത്തെ ചാനൽ ഈ വർക്ക് നമ്മളെല്ലാ ബെഡ്റൂമിലും യൂസ് ചെയ്തിട്ടുണ്ട് അധികം. ഈ ഒരു ഏരിയന് 2 ഗ്ലാസ് ഡോർ കൊടുത്തു, 2 ഡോറ് പ്ലൈവുഡിൽ ലാമിനേഷൻ ഫിനിഷ് കൊടുത്തു. ഇവിടെ ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ കൊടുത്തു. പിന്നെ ഇതിന് 3 ഡ്രോവേഴ്സ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് രണ്ടാമത്തെ താഴത്തെ റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ പോകുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. സ്റ്റെപ്പ് നമ്മൾ കറക്റ്റ് ഒരു 16 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഇതിൻ്റെ റൈസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കയറാനും കാര്യങ്ങൾക്കൊക്കെ നല്ല ഈസിയാണ്. ഫുള്ള് ഹാൻഡിലും ഇതിൻ്റെ ഫ്ലോറും അതുപോലെ ഇതിൻ്റെ ലാൻഡിങ് ഏരിയ ഒക്കെ ഇത് വുഡ് തേക്കിലാക്കിയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയ നമുക്കിവിടെ ഒരു എൽ ഷേപ്പ് വരുന്നത് ഫിക്സഡ് ഗ്ലാസ് ടഫൻ കൊടുത്തിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ട്. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ഇത് രാത്രിയൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ടൈപ്പ് ലൈറ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോർക്ക് പോകുമ്പോൾ ഫ്ലോറിങ് താഴെ മുകളിലൊക്കെ ഒരേ ടൈൽസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം 6x4 സൈസിലുള്ള ഈ ഒരു ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് മുകളിലത്തെ ഹാളൊക്കെ. ഇതിൽ ഈ ഒരു ഏരിയയാണ് സീൻ ബിലോ കട്ടിങ് ഏരിയ വരുന്നത്. ഇവിടത്തെ പോലെ നമ്മൾ ഇതിൻ്റെ ടൈൽസിൻ്റെ ഈ ജോയിൻറ്റിൽ നമ്മൾ വുഡൻ തേക്ക് വുഡൻ പീസ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ ആൻഡ്രയിലിൻ്റെ സെയിം റോഡിൻ്റെ ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴൊരു വ്യൂ നല്ലൊരു ഇത് കിട്ടും. നമ്മൾ ലൈറ്റിങ്ങും കാര്യങ്ങളും ഡൈനിങ് ടേബിൾ കാര്യമൊക്കെ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. അല്ല, അതുപോലെ വലിയ ഹൈറ്റുള്ള കർട്ടൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരു ഷോ ഉള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പിക്ചർ ഫ്രെയിം കൊടുത്തതിലേക്ക് ലൈറ്റ് കൊടുത്തു. ഹാൾ ഏരിയ അത്ര വർക്ക് കാര്യങ്ങളെ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഇത് താഴെ റൂമിൽ നിന്ന് മാറിയിട്ട് കുറച്ചൊരു സൈസുള്ള റൂമാണിത്. ഇതിൽ വന്നിട്ട് ഈ ഒരു ഏരിയയിൽ കർട്ടൻ കൊടുത്തു, പിന്നെ സൈഡ് ടേബിൾ കൊടുത്തു. കട്ടിൽ സെയിം ഡിസൈൻ നമ്മൾ മുകളിൽ പറഞ്ഞ താഴെ പറഞ്ഞ പോലെ. പിന്നെ ഇവിടെയാണ് ഒരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ ലൈറ്റ് നമ്മളെ സൈഡ് ടേബിളിലേക്ക്. താഴെ കൊടുത്ത് അതേ കർട്ടൻ ബോക്സ് കൊടുത്തു AC വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ കർട്ടൻ ബോക്സ്, മുകളിൽ AC. ഇതൊക്കെ ലാമിനേഷൻ ഫിനിഷിൽ കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്തതാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഈ റൂമിൽ മാത്രമാണ് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളൂ, ജിപ്സം സീലിംഗ്. ഇത് ഭയങ്കര ഹൈറ്റ് ആയിരുന്നു ഫ്ലോ ഇതിൻ്റെ കോൺക്രീറ്റ്, അതുകൊണ്ട് ഹൈറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സീലിംഗ് ചെയ്തു. ബാക്കി ഒരു റൂമിലും നമ്മൾ സീലിംഗ് ചെയ്തിട്ടില്ല, ഫോൾ സീലിംഗ്. പിന്നെ ഇതിൻ്റെ വാർഡ്രോബ് കാണിക്കണത് 5 ഡോറ് വാർഡ്രോബ് കൊടുത്തു. അതിൽ ഒരു ഡോറ് ഗ്ലാസ് ഡോർ ആക്കിയിട്ട് ഫിനിഷ് ചെയ്തു. ഇത്രയാണ് ഈ ബെഡ്റൂമിലുള്ള കാര്യങ്ങൾ. അങ്ങനെ എല്ലാതും ഒരു മിനിമൽ ഡിസൈന് കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റേ റൂമിൽ കൊടുത്ത പോലെ തന്നെ ഈ ഒരു സ്ട്രിപ്പ് ലൈന് ഇതിലും കൊടുത്തിട്ടുണ്ട്. വാളിൽ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് അധികം ആയിട്ട് ഡിസൈനുകളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇനി അടുത്ത റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മളൊരു കിഡ്സ് റൂം പോലെ ചെയ്തതാണ്. കിഡ്സ് റൂമിനായിട്ട് റൂമൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, ഇത് ഒരേ തീമിൽ തന്നെയാണ്. ഇതിലും ഈ ഒരു ഹെഡ് ബോർഡ് ഏരിയയിൽ ഈ ഒരു കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കർട്ടൻ, ഈ റൂമിൽ ഒരു വിൻഡോ ആണ് വരുന്നത്, അതിവിടെ ഫുൾ ലെങ്ത്ത് കർട്ടൻ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ഇതിന് മാത്രമാണ് ഒരു വുഡൻ ഷെയ്ഡ് നമ്മൾ ആഡ് ചെയ്ത് ഇവിടെ ലൈറ്റ് വുഡൻ ഷെയ്ഡ് കൊടുത്തിട്ട് ഒരു കിഡ്സ് റൂമിന് ചെറിയൊരു ഡിഫറൻസ് മാത്രം ഇവിടെ കൊടുത്തു. പിന്നെ മിററൊക്കെ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത ഒരു ബ്ലാക്ക് ഫ്രെയിമിൽ വരുന്ന മിററുകളാണ്. ഇവിടെ ഒരു സൈഡ് ടേബിൾ കൊടുത്തു, ഡ്രസ്സിങ് ഏരിയ, ഇങ്ങനെ ആ റൂമിൻ്റെ വർക്കുകളും തീർത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഹാളിലുള്ളൊരു ഹൈലൈറ്റിങ് ഈ വാളിൽ കൊടുത്ത ഈ സംഭവം നമ്മൾ ചെറിയൊരു നമ്മളൊരു സെറ്റപ്പിൽ ചെയ്തതാണിത്. ഡയറക്റ്റ് തന്നെ പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു വർക്ക്. കാണാൻ സിമ്പിളാണ്, പക്ഷേ അത് വർക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്ന വർക്കുകളാണ്. പിന്നെ നമ്മൾ അടുത്ത് വരുന്നത് ഇതിൻ്റെ മുകളിലത്തെ മൂന്നാമത്തെ റൂമാണ്. ഇവിടെ ഇതൊരു ഗസ്റ്റ് റൂം പോലെയാണ്. അപ്പോൾ ചെറിയ രണ്ട് ഡോറുള്ള വാർഡ്രോബ്, ഒരു ഗ്ലാസ് ഡോറ്, ഒരു നോർമൽ ഡോറ്. പിന്നെ ഇതിലും ഇതേപോലെ ഒരു കട്ടിൽ, കുഷൻ്റെത്, രണ്ട് സൈഡ് ടേബിൾ. വാളിൽ സെയിം തന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ മിറർ ഗ്ലാസും കൂടി കൊടുത്തിട്ട് ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ബെഡ്റൂമുകളെ വിശേഷങ്ങൾ. മൊത്തം 5 റൂമാണ് ഈ വീടിന് വരുന്നത്. 2670 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.